കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് 49-ാം നമ്പർ എം.ഐ.സി. അങ്കനവാടി നവീകരിച്ചു. പഞ്ചായത്തിന്റെ 2023-24 പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6.5 ലക്ഷം രൂപ ചെലവിട്ടാണ് നവീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ഉദ്ഘാടനം ചെയ്തു.
എം.ഐ.സി. അംഗൻവാടിയുടെ പുനരുദ്ധീകരണ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നുപോയത്. വളരെ സന്തോഷം. എനിക്കും അറിയാം, കുറച്ച് കാലങ്ങളായിട്ട് ഈ അംഗൻവാടി ഈ പരിസരത്തൂടെ പോകുമ്പോൾ ഈ കാനയൊക്കെ ഇടിഞ്ഞു വീണ് വളരെ മോശമായ രീതിയിലായിരുന്നു. എന്തായാലും 6 ലക്ഷം രൂപ ചെലവിട്ടുകൊണ്ട് നല്ല രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവനായിട്ട് കാഴ്ചവെക്കാൻ സാധിച്ചു. ഇനി കുറച്ച് രീതിയിലുള്ള ചെറിയ വർക്കുകൾ മാത്രമേ ഇവിടെ ഇനി നടത്താനുള്ളൂ. എന്തായാലും വളരെ സന്തോഷം. നമുക്ക് നമ്മുടെ ഈ പ്രദേശത്തെ ആളുകളുടെ കൂട്ടായ്മയുടെയും പ്രവർത്തനങ്ങളുടെയും കൂടി ആയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു നല്ല രീതിയിൽ ഈ അംഗൻവാടിയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുവാൻ സാധിച്ചത്. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ അംഗൻവാടിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഈ സ്ഥലമൊരുക്കുന്നതിനും ഈ കുട്ടികൾക്ക് കളിക്കുന്നതിനും മറ്റുമായിട്ട് ഈ സ്ഥലം വിട്ടു തരികയും അതോടൊപ്പം കൂട്ടിച്ചേർത്തുകൊണ്ട് കുട്ടികൾക്ക് എന്താ പറയുക, ഒന്ന് പുറത്തിറങ്ങാൻ പോലും സ്ഥലമില്ലാന്ന് ഇപ്പോൾ ഷമീർ മെമ്പർ പറയുന്നത് കേട്ടപ്പോൾ വളരെ വിഷമം തോന്നി. പുറത്തിറങ്ങാൻ പോലും സ്ഥലമില്ലാത്ത രീതിയിലായിരുന്നു. ഇപ്പോൾ കുട്ടികൾക്ക് കുറച്ചെങ്കിലും ഒരു മാനസിക ഉല്ലാസത്തിന് കളിക്കാനും മറ്റുമായിട്ടൊരു സൗകര്യം ഒരുക്കാനായിട്ട് എം.ഐ.സി. സ്കൂള് എം.ഐ.സി. കയ്പമംഗലം യൂണിറ്റാണ് ഈ സ്ഥലം തന്നതെന്ന് പറഞ്ഞ് വളരെ സന്തോഷം. അവരെ വളരെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. അതുപോലെ
വാർഡ് മെമ്പർ യു.വൈ. ഷമീർ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഈ എം.ഐ.സിയുടെ തോട് കെട്ടി, തോട് ആദ്യം നിർമ്മാണം നടത്തിയ മതിൽ പൊളിച്ചു. അതോടൊപ്പം നമ്മ എം.ഐ.സി. കയ്പമംഗലം കമ്മിറ്റിക്ക് സ്ഥലം കൂട്ടിക്കിട്ടണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അവരുടെ ഈ സ്ഥലം എം.ഐ.സിയുടേതായിരുന്നു. അവർ കമ്മിറ്റി കൂടി തീരുമാനിച്ച് നമുക്ക് വിട്ടുതരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് വളരെ നല്ല രീതിയിൽ അതിൻ്റെ നിർമ്മാണം നടത്തുകയും ചെയ്തു. തോട് കെട്ടി, മതിൽ നീക്കി കെട്ടി. അതോടൊപ്പം തന്നെ ഒരുപാട് പ്രവൃത്തികൾ, നമ്മുടെ കിച്ചണ് വളരെ ഉപയോഗിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പരിമിതികൾ ഉണ്ടായിരുന്നു. അതൊക്കെ വളരെ നല്ല രീതിയിൽ ചെയ്തു. അംഗനവാടിനുള്ളിൽ കബോർഡ് വർക്ക് ചെയ്തു. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് കുടിവെള്ളം, രൂക്ഷമായ കുടിവെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വാട്ടർ അതോറിറ്റിയിൽ എപ്പോഴും നമുക്ക് വെള്ളം ലഭിക്കാറില്ല. ആ സമയത്ത് കിഴക്കേ വീട്ടിൽ നിന്നാണ് വെള്ളം കൊണ്ടുവന്നിരുന്നത്. അത് നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ലഭിച്ച ടാങ്ക് ഫിറ്റ് ചെയ്ത് എല്ലാ പ്ലംബിങ്ങും നടത്താൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ സ്ഥലം കൂട്ടിക്കിട്ടിയപ്പോൾ അതിൻ്റെ മുകളിൽ ട്രസ് വർക്ക് ചെയ്ത് അംഗനവാടിയിലെ ചോർച്ചയുണ്ടായിരുന്നു, അവിടെ ട്രസ് വർക്ക് ചെയ്ത് കോണി ഫിറ്റ് ചെയ്ത് ഇപ്പോൾ നമുക്കൊരു മീറ്റിങ്ങോ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്കോ കുട്ടികൾക്ക് ഉപയോഗിക്കാനൊക്കെ ഈ സ്ഥലവും മുകൾ ഭാഗവും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, ക്ഷേമകാര്യ standing committee chairperson P K. Sukanya, panchayat അംഗം ബീന സുരേന്ദ്രൻ, പഞ്ചായത്ത് secretary J J. Girija, ICDS supervisor Radhika, community woman facilitator Anju, Kaipamangalam MIC director Umar Faizy, മുൻ വാർഡ് മെമ്പർ ജിസ്നി ഷാജി, വെൽഫെയർ കമ്മിറ്റി അംഗങ്ങളായ ബീര സുഹാജി, K R Sathyan, V A Yunus, anganwadi worker Aneesha Abbas എന്നിവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.